Hello friends, welcome to Life Upcountry. വയനാട്ടിൽ തന്നെയാണുള്ളത്. ഇവിടെ ഇന്നൊരു ഓഫ് റോഡ് പോവാണ്. ഓഫ് റോഡ് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതൊന്നുമല്ല. അതുകൊണ്ട് നമ്മളെ ബൈജു ഇവിടുന്ന് ഇവിടുന്ന് ലോക്കലി അവൈലബിൾ ആയ രണ്ട് മൂന്ന് ബൈക്കൊക്കെ സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഇതും വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ഓഫ് റോഡ് പോയി നോക്കുകയാണ്. പോകുന്ന സ്ഥലത്തെക്കുറിച്ചും എന്താണെന്നൊക്കെയുള്ള ബൈജു തന്നെ പറയും.
നമ്മളിപ്പം എന്നാ ഓഫ് റോഡ് വെച്ചാൽ ഇതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഏറ്റവും എന്നാ നമ്മുടെ തവിഞ്ഞാൽ ഭാഗത്തിനോടും അതുപോലെ തന്നെ കണ്ണൂരിനോടും കോഴിക്കോടിനോടും പിന്നെ അതിർത്തി പങ്കിടുന്ന ചുരുളി എന്നുള്ള ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തെ സംബന്ധിച്ച് വെച്ചാൽ ആദിവാസികൾ കാടിൻ്റെ നടുക്കാണ് ആ ഗ്രാമമുള്ളത്. ആ ഗ്രാമത്തിൽ ആദിവാസികൾ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള അവരുടെ കൃഷി കാര്യങ്ങളെല്ലാം കൂടെ കൂടി ഉൾപ്പെട്ടുകൊണ്ട് പിന്നെ അവർക്ക് പിന്നെ ടൗണിലേക്കൊക്കെ ബന്ധപ്പെടാൻ തൊട്ടടുത്ത് കുഞ്ഞോം എന്നുള്ള പ്രദേശമാണ്. നമ്മൾ കുഞ്ഞോം വഴി കുങ്കിച്ചിറ, ചരിത്ര പ്രാധാന്യമുള്ള കുങ്കിച്ചിറ വഴി കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റൊക്കെ പ്രശ്നമുണ്ടായ ഏരിയയാണ് ചപ്പേൽ. ആ ഏരിയ എല്ലാം കടന്നിട്ടാണ് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എന്നാ ചുരുളി ഗ്രാമത്തിലേക്ക് എത്തുന്നത്. വളരെ ആദിവാസി സമൂഹങ്ങൾ മാത്രമുള്ള വളരെ എന്നാ കളങ്കരഹിതമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഓഫ് റോഡാണ്.
അപ്പോൾ നമുക്ക് സമയം കളയുന്നില്ല, പോയി നോക്കാം.
ഓഫ് റോഡ് ഇവിടുന്ന് തുടങ്ങുവാണ്. തേയിലത്തോട്ടത്തിൻ്റെ നടുക്കിലൂ നടുവിലൂടെയുള്ള യാത്രയാണ് നമ്മൾ ചെല്ലുന്നത്. കുങ്കിച്ചിറ, അതുപോലെ തന്നെ ചേറ്റുകണ്ട എന്നുള്ള മൈതാനം, പഴശ്ശിയുടെയും ടിപ്പുവിൻ്റെയും പടയോട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്ര കേന്ദ്രീയ സ്ഥലങ്ങളാണിതെല്ലാം. ഇതിൻ്റെ ഈ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെ കാടുകളുടെ ഉള്ളിൽ, അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശനമില്ല. കാടുകളുടെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഴയ കോട്ടകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പം ശരി, നമുക്ക് പോവാം.
ഞാനിപ്പോൾ ഉള്ളത് ഒരു കൈതക്കൊല്ലി എന്നാണ് ഇവിടെയുള്ളവർ പറയണത്. ഇത് മുഴുവൻ കൈത മരങ്ങൾ, കൈതച്ചെടികൾ കാണാം നിങ്ങൾക്ക്. ഇതെന്താ വെച്ചാൽ ഈ ചുറ്റുവട്ടത്തുള്ള ഈ മലകളുടെ എല്ലാം വെള്ളം ഊർന്ന് വന്നിട്ട് സംഭരിക്കുന്ന ഒരു ചതുപ്പ് പ്രദേശമാണിത്. അപ്പൊ ഇത്തരം ചതുപ്പ് പ്രദേശങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളം കിട്ടുകയുള്ളൂ. ഇതാണ് ഭൂമിയുടെ വെള്ളം ശേഖരിച്ച് വെക്കുന്ന സ്ഥലങ്ങളാണ് ഈ ചതുപ്പ് പ്രദേശങ്ങൾ. സാധാരണ നമ്മൾ ഈ തോട്ടിൻ്റെ കരയിലും പുഴയുടെ ഇറമ്പിലൊക്കെ കാണുന്ന ചെടികളാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഈ ഇതുപോലത്തെ ഒരു മലയിൽ ഇത്തരം ചെടികൾ കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഇത് ശരിക്കും ഒരു ബയോഡൈവേഴ്സിറ്റിയാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെയുള്ള ബൈജു പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ പലതരം പാമ്പുകളും അങ്ങനെ ആ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇതൊരു മലയുടെ ഒരു കുറേ മുകളിലുമാണ് താനും. അപ്പം ഇത് ഇവിടെ ഉണ്ടെങ്കിൽ നിലനിന്നാൽ മാത്രമാണ് താഴെയുള്ള ഈ ആദിവാസി കോളനികളിലേക്കൊക്കെ ഉള്ള വെള്ളം വരുന്നത് ഇവിടെ നിന്നാണ്. ഇത്തരം ചതുപ്പുകളൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ വയനാട് എന്ന് പറഞ്ഞാൽ ബൈജു പറഞ്ഞത് വയനാട് വയലുകളുടെ നാടായിരുന്നു പണ്ടെന്നും അത് പിന്നീട് ഇപ്പോൾ വാഴകളുടെ നാടായി മാറിയെന്നാണ്. അതായത് മനുഷ്യൻ ലാഭം കിട്ടുന്ന കൃഷിയിലേക്ക് തിരിഞ്ഞപ്പം ഇത്തരം ചതുപ്പ് പ്രദേശങ്ങളൊക്കെ മണ്ണിട്ട് നികത്തുകയും എല്ലാം കൃഷിസ്ഥലങ്ങളായി മാറി. പിന്നെ ഈ കൃഷിസ്ഥലങ്ങളാണെങ്കിലും പണ്ട് പലതരം കൃഷികൾ ചെയ്തുകൊണ്ടിരുന്നെല്ലാം നിർത്തിയിട്ട് നമ്മളൊരു മോണോ കൾച്ചറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വാഴ കൃഷി ചെയ്യുന്ന ഏരിയയിൽ വാഴ കൃഷി മാത്രം ചെയ്യുന്നു, പിന്നെ കുറേ ഭാഗങ്ങൾ റബ്ബർ മാത്രം ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ആ ഭൂമിയുടെ സ്വാഭാവികമായ ഘടന എല്ലാം മാറിപ്പോവുകയാണ്. അപ്പം അതിനനുസരിച്ചുള്ള കുഴപ്പങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. വയനാടിൻ്റെ കാലാവസ്ഥ ബൈജു ഉപയോഗിച്ച വേർഡ് എന്താണെന്ന് വെച്ചാൽ പണ്ട് വയനാടും ഇടുക്കിയൊക്കെ കേരളത്തിലെ സെൻട്രലൈസ്ഡ് എ സി ഡിസ്ട്രിക്റ്റുകളായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോഴും നമ്മൾ പുറമേ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ഇത് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വയനാട്ടുകാർ പറയുന്നത് വയനാടിൻ്റെ നല്ല ക്ലൈമറ്റൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ ചൂടൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ഉള്ളതെങ്കിലും സംരക്ഷിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ അതിൻ്റെതായ ഗുണം നമുക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. രണ്ടുപേർക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയല്ല, അവിടെ വെള്ളത്തിൽ താഴ്ന്നു പോകും. അതുകൊണ്ട് ബാക്കിലിരിക്കുന്ന ആൾ പുറ നടന്നിട്ട് കയറണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ രണ്ടുപേരെ വെച്ചോണ്ട് ബൈക്കിൽ കയറാൻ പറ്റില്ല, ഭയങ്കരമായ കയറ്റമാണ്, നല്ല ഓഫ് റോഡുമാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നടക്കുകയാണ്, ബാക്കി മൂന്ന് ബൈക്ക് വരുന്നുണ്ട്. ഇവിടെ ചുരുളിമലയില് താമസിക്കുന്ന കുറെ ഇവിടുത്തെ തദ്ദേശീയരായ ആളുകളാണ് എൻ്റെ ചുറ്റുമുള്ളത്.
ഓഫ് റോഡിന് വന്നാ ആ ഇവിടുന്ന് ഏകദേശം ബാക്കിയെല്ലാം പോയി വെച്ചു.
ഇദ്ദേഹമാണ് ഊരുമൂപ്പൻ ഇവിടുത്തെ, അല്ലേ?
നിങ്ങൾ എവിടെ വന്നാണ്?
നമ്മള് കണ്ണൂര് കണ്ണൂരിന്ന് വന്നത്.
ആ അതെ, ആ എന്നാ അതിന്റെ കഴിയെല്ലാം റെഡി വെച്ചു അല്ലേ?
ചുരുളിന്ന് പേര് വരാൻ എന്താ കാരണം?
ചുരുളിന്ന് പേര് വരിക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒറിജിനൽ പേര് ചിതിലി എന്നാണ്.
ആ
ഏ ചിതിലി ഞങ്ങളുടെ പിന്നെ ഇവിടുത്തെ ആദ്യത്തെ പേര് ചിതിലി എന്നാണ്.
ആ
അത് ഇപ്പോൾ പിന്നെ ഈ സർക്കാരുടെ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ ചിതിലി എന്ന് പറഞ്ഞാൽ അത് ചുരുളിയായിപ്പോയി.
ചുരുളിന്നാക്കി.
മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ അവിടെ?
ആ മൃഗത്തിന്റെ എല്ലാം ശല്യമുണ്ട്.
എന്ത് എന്ത് മൃഗങ്ങളാ?
ആനേന്റെ, കാട്ടുപോത്തിന്റെ, കുരങ്ങിന്റെ ഇതൊക്കെ ശല്യം
ആ
പന്നിയുടെ
തന്നെ. പന്നിയുടെ
ആ ആ
എത്ര വർഷമായി ഇവിടെ നിങ്ങൾ കുടിയേറി പാർത്തിട്ട്?
വീടിപ്പോ ഇപ്പൊ ഒരു നാല് തലമുറ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഇവിടെ വന്ന കുടിയിൽ പറയുന്ന പറയാ
എന്താ
ആ
എത്രയോ നൂറ്റാണ്ടുകാലപ്പുറം അന്നേരത്തന്നെ ഈ സ്ഥലം കംപ്ലീറ്റ് ഈ മോളന്മാരുടെ ഭൂമിയാണ്.
ഇവിടെ വന്ന്
കാട് വെട്ടി കത്തിച്ചിട്ട് മുത്താരി കൃഷി ചെയ്യാൻ പറ്റും.
ഉം ഉം
ഏ അങ്ങനൊക്കെ ഇത് ഈ ഭാഗങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്.
അതുകൊണ്ട് അന്നേരമെല്ലാം.
പക്ഷേ ഇപ്പോൾ പിന്നെ അതൊന്നും അനുഭവിക്കില്ലല്ലോ സർക്കാർ.
ആ ആ
ഏ അപ്പോൾ ഇപ്പം പിന്നെ എന്നാലും നെൽകൃഷിയാണ് നമുക്ക് മെയിനായിട്ട് ഒരു കൃഷി നടത്തുന്നത്. അപ്പോൾ ആ നെൽകൃഷിക്ക് ഏത് സമയത്ത് നമ്മൾ വെള്ളം കെട്ടി നിർത്താണ് നെല്ലിൻ്റെ അകത്ത്.
ഉം.
ഏ അപ്പോൾ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ ഈ വാഴ കൈ പാവൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൊത്തി ഒഴുക്കി വിടും.
വെള്ളം കെട്ടാ ഒഴുക്കി വിടും.
അതാണ്
രണ്ടാമത് വേറെ ഒരു ആവാസ വ്യവസ്ഥ മാറ്റി വേറെ വിഷയമുണ്ട്. ഇവിടുത്തെ മീനുകൾ, അതായത് ഇവിടുത്തെ തോട്ടിലൊക്കെ ഇഷ്ടം പോലെ മീനുകൾ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഇഷ്ടം പോലെ മീനുള്ളതാണ്.
അതായത് വിവിധ ഇനത്തിൽപ്പെട്ട വൈവിധ്യമായ തരത്തിൽപ്പെട്ട മീനുകളുണ്ടായിരുന്നു.
അതെ, മീ മീനുകളുണ്ട്.
നല്ല ടേസ്റ്റായിട്ടുള്ള മീനുകളായിരുന്നു. ഇവരിഷ്ടം പോലെ മീനുകളെ പിടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ വെച്ചാൽ ആ മീനുകളിലുണ്ടോ ഇന്ന്?
അതെ അതെ. ഇല്ല ഇല്ല, ആ മീനൊന്നും ഇപ്പം ഇല്ല.
ഇന്നില്ല. അത് വെച്ചാൽ ഈ ഇത് കൊണ്ടാണ് ഇപ്പോൾ വളർത്തു മീനാണ് ഇവിടെ നടത്തുന്നത്.
അതെ.
ഇവിടുത്തെ നെല്ല്, അരി, അതുപോലെ തന്നെ എല്ലാ ഉൽപ്പന്നവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോള മാർക്കറ്റിൽ തന്നെ ഏറ്റവും വിലയുള്ള വാല്യൂ ഉള്ളതാണ്. അത് ഡബ്ല്യു എസ് എസ് എന്താ വെച്ചാൽ എടുക്കുന്നുണ്ട്. പക്ഷേ വെച്ചാൽ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരും ചൂഷണം ചെയ്യപ്പെടുവാണ്.
ഇടനിലക്കാരുണ്ട്.
എന്താ ഇടനിലക്കാരെ വെച്ചാൽ അവരിപ്പോൾ എടുക്കുന്നത് ഇപ്പോൾ ഇവരുടെ ഇത് നൂറ് രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ അവർ മാർക്കറ്റിൽ കൊടുക്കുന്നത് ഇതൊരു ട്രൈബൽ എന്നാ എന്ന നിലയിൽ തന്നെ ബ്രാൻഡ് ചെയ്തിട്ട് കൊടുക്കും.
ആ അങ്ങനെ തന്നെയാ കിട്ടുന്നത്.
ആ കൊടുക്കുന്ന സാധനത്തിന് അണ്ടർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരം നാലായിരം അയ്യായിരം കിട്ടും. ആ അയ്യായിരം കിട്ടുന്ന ഫലത്തിൽ ഇവിടുത്തെ കൃഷിക്കാരന് കിട്ടുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തോ നൂറോ നൂറ്റമ്പതോ.
ഇവിടെയുള്ള ട്രൈബൽസിന്റെ ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പൊ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാല് ഇവരുടെ കൃഷി, ഇവരുടെ പരാതി എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കൃഷി ഉൽപ്പന്നങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഓർഗാനിക് രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. രാസവളങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അത് അതേ പേരിൽ ആ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരുടെ അടുത്ത് ആൾക്കാർ വന്ന് വാങ്ങുന്നത്.
ഞാൻ അന്നേ പറഞ്ഞു, അതായത് നിങ്ങൾ അത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ അതിന്റെ ഓഫീസറുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അന്നേരം ഞാനത് പറഞ്ഞ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ചുരുളിനെ സംബന്ധിച്ച് ഒരു പ്രയോജനമില്ല.
പക്ഷെ വാങ്ങുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻകിട മുതലാളിമാരാണ് ഇവരുടെ അടുത്ത് സാധനം വാങ്ങുന്നത്. നൂറ് രൂപയ്ക്ക് ഇവർ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് അത് മാർക്കറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും ആയിരോ രണ്ടായിരോ രൂപ വിലയുള്ള സാധനമായിട്ട് മാറുകയാണ്.
രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, നിങ്ങൾക്ക് റോഡ് കൃത്യമായിട്ട് വേണം.
നമ്മളിപ്പോൾ ഉള്ളത് കുഞ്ഞോം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുങ്കിച്ചിറ എന്ന് പറയുന്ന ചിറയുടെ തീരത്താണുള്ളത്. ഈ കുങ്കിച്ചിറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വടക്കമ്പാട്ടിലൊക്കെ പരാമർശിക്കപ്പെടുന്ന കുങ്കി എന്ന് പറയുന്ന സ്ത്രീ, അവര് ഈ വഴി വന്നപ്പം ഇവിടുത്തെ ഒരു ആദിവാസി മൂപ്പൻ അവരെ കണ്ടിഷ്ടപ്പെടുകയും അവരെ കല്യാണം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം അവർക്ക് ഈ കുങ്കി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് പിന്നെ കുളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർക്കും അവരുടെ അവര് അവരുടെ എന്താ പറയുക അവരുടെ ജോലിക്കാരും അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ചിറ. ചിറ എന്ന് വെച്ചാൽ ഒരു വലിയ കുളമാണ്. അത് ഇപ്പോൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റുകാർ അത് ഏറ്റെടുത്തിട്ട് ഇതിനെ റെനോവേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ ഫോമിൽ കാണുന്നത്. ആ കുങ്കി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ഒരു സ്റ്റാച്യു, ഒരു പ്രതിമയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുങ്കിച്ചിറയിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ തന്നെയുള്ള ഒരു ചേട്ടനെ പരിചയപ്പെട്ടു, കേളുവേട്ടൻ. കേളുവേട്ടനാണ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞത്. കേളുവേട്ടന്റെ വാക്കുകളിൽ തന്നെ കേൾക്കാം.
പഴശ്ശി തമ്പുരാൻ്റെ കാലത്ത് ഇവിടെ ഒരുപാട് പണ്ട് ബ്രിട്ടീഷുകാരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇവിടുന്ന് പിന്നെ പഴശ്ശി തമ്പുരാനും നമ്മളെ കുങ്കിയും തലക്കൽ ചന്തു, എസ് എൻ കുങ്കൻ എന്നിങ്ങനെയുള്ള ആൾ വീര പടയോദ്ധാക്കൾ ഒരുമിച്ചൊരുമിച്ച സ്ഥലമാണിത്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു അഗീതമാണ് ഈ കുങ്കിച്ചിറ എന്നറിയപ്പെടുന്നത്.
ആ ആ
ഇവിടെ നിന്നാണ് പഴശ്ശി തമ്പുരാനൊക്കെ യുദ്ധമുറകളും മറ്റ് ട്രെയിനിങ് അത് ഇതൊക്കെ മറ്റുള്ള ബാച്ചുകളായിട്ട് പല ബൈക്കും പോയതെന്നാണ് ഞങ്ങളുടെ കഥയിൽ പറയുന്നത്.
ചെയ്തു. ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ചരിത്രമായ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഫോറസ്റ്റിനുള്ളിലാണുള്ളത്.
ഉള്ളില് ആ
പിന്നെ നമുക്കത് കാണാൻ കഴിയില്ല. ഇപ്പോൾ ഫോറസ്റ്റിനുള്ളിലാണ് അവർ താമസിച്ച കൊട്ടാരും കാര്യങ്ങളും പിന്നെ അവരുടെ ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ ചിറ മാത്രമേ ഉള്ളിലേട്ട് കിട്ടിയിട്ടുള്ളൂ.
ചേട്ടൻ പറയണതിന്റെ ഒരു പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സർക്കാർ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് ഇവിടെ ഒരു ഇതിന്റെ ഉള്ളിൽ ഒരു മ്യൂസിയം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പ്രോപ്പർ മെയിൻ്റനൻസ് ഒന്നും നടത്തുന്നില്ല. അതായത് ഇപ്പൊ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, അവരെ ഒന്ന് കൃത്യമായി അവർക്ക് വേണ്ടുന്ന ഒരു ടിക്കറ്റ് പോലും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത് കയറി ആർക്കും കാണാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ പുറത്തുനിന്ന് കണ്ടിട്ട് പോകുന്നു. ഒരുപാട് ആൾക്കാർ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ഒത്തിരി ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ വെറുതെ വരുന്നു പോകുന്നു. അപ്പം സ്ഥലവാസിയായ ഇദ്ദേഹം പറയുന്നത് ഇതിനെ ശരിക്കും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ല സാധ്യതകളുള്ളതാണ്. പക്ഷെ സർക്കാർ കുറെ പൈസ ചെലവാക്കി എന്നല്ലാണ്ട് അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ലാത്ത പോലെ കിടക്കുകയാണ്. അപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി എടുക്കാം. പിന്നെ ഇവിടുന്ന് ഏതാനും കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ തന്നെ കോഴിക്കോട് ജില്ലയിലേക്ക് കയറാൻ പറ്റുന്നതാണ്.
വിലങ്ങാട് വിലങ്ങാട്
ആ വിലങ്ങാട് എന്ന് പറയും കോഴിക്കോട് ജില്ലയിലെ, അതിവിടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പൊ ഈ ചുരം കയറാതെ തന്നെ കോഴിക്കോട് ജില്ലയിലേക്ക് പോകുന്ന ഒരു വഴിയായിരുന്നു.
ആറ് ആറ് കിലോമീറ്ററേ ഉള്ളൂ.
ആ ആറ് കിലോമീറ്റർ കൊണ്ട് തന്നെ അവിടെ എത്താം. പിന്നെ പണ്ട് അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ചന്തയായിരുന്നു പോലും. ആ കോഴിക്കോട് പ്രദേശത്തു നിന്നുള്ള സാധനങ്ങളും ഈ വയനാടിന്റെ സാധനങ്ങളൊക്കെ കച്ചവടങ്ങളൊക്കെ നടന്നിരുന്ന ഒരു ചന്ത പ്രദേശം കൂടിയായിരുന്നു ഇതെന്നാണ് പറയുന്നത്.